Praise the Lord, hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി വലിയവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. പ്രിയ ദൈവമക്കളെ, ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷങ്ങളാണല്ലോ. ഇന്നും നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നമ്മളെ സഹായിച്ചു. നാളത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഈ ദിവസം വരെ നമ്മളെ നടത്തിയ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരുണയ്ക്കും അവൻ്റെ സ്നേഹത്തിനുമായി നല്ലവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ചില നാളുകൾ വടക്കേ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ EGM of India ചെയ്യുന്ന ശുശ്രൂഷയോടുള്ള ബന്ധത്തിലായിരുന്നു. വിവിധങ്ങളായ മിഷൻ ഫീൽഡുകൾ സന്ദർശിപ്പാൻ കർത്താവ് കൃപ തന്നു. ഈ വർഷം നമ്മൾ പുതുതായിട്ട് ആരംഭിച്ച 38ഓളം മിഷൻ സെൻ്ററുകളുണ്ട്. പല സന്ദർഭങ്ങളിലായി സെൻ്ററുകളിലെല്ലാം കടന്നു പോകാനും അവരുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാനുമൊക്കെ കർത്താവ് അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. അതോർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ EGM of India ഭാരതത്തിലെ ഗ്രാമങ്ങൾക്കകത്ത് ചെയ്യുന്ന ഈ പ്രേക്ഷിത വേലയെ നിങ്ങൾക്കറിയാം എന്നെനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ അത് ഓർക്കണം, പ്രാർത്ഥിക്കണം. കൂടാതെ ഈ വരുന്ന ക്രിസ്മസിൻ്റെ നാളുകളിൽ ഭാരത ഗ്രാമങ്ങളിലെ ആദിവാസികളായ ജനത്തിൻ്റെ നടുവിൽ, ഒരിക്കലും കർത്താവിനെക്കുറിച്ച് കേൾക്കാത്തവരായ ആളുകളുടെ നടുവിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കർത്താവിൻ്റെ ജനനത്തോടനുബന്ധിച്ചുള്ള സന്ദേശവും സമ്മാനവും എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മൾ കടന്നു ചെന്ന് അവരുടെ കുടുംബങ്ങളെ സന്ധിച്ച് ക്രിസ്മസ് സന്ദേശങ്ങൾ നൽകുകയും ക്രിസ്മസ് ഗിഫ്റ്റ് അവർക്ക് കൈമാറുകയും ചെയ്യുകയാണ്. അവർ നമ്മൾ നൽകുന്ന വലിയ സമ്മാനങ്ങളൊന്നും അല്ലെങ്കിലും അവർക്ക് ഓർത്തിരിക്കാൻ കഴിയുന്ന, അവർക്ക് പ്രയോജനപ്പെടുന്ന, ഈ തണുപ്പ് കാലത്ത് വളരെ അനുഗ്രഹമാകുന്ന ഈ ഗിഫ്റ്റ് അവർക്ക് ഏറ്റവും ധന്യമാകും എന്ന കാര്യത്തിന് തർക്കമില്ല. നമ്മൾ ഒരു കുട്ടിക്ക് 300 രൂപ കണക്കാക്കി നമ്മൾ നിർവഹിച്ചു വരികയാണ്. സുവിശേഷത്തിന് വൈരുദ്ധ്യത ഏറി വരുന്ന ഈ കാലഘട്ടത്തിൽ അതിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന കർത്താവിൻ്റെ നാമത്തിൽ ചോദിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ദൈവവചന ഭാഗം ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം മുതലുള്ള ചില ഭാഗങ്ങളാണ്. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള ഭാഗങ്ങൾ യഹോവയായ ദൈവം മോശ മുഖേന ദൈവജനത്തിന് നൽകിയ പ്രത്യേകമായ ചില ചിന്തകളാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനെ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നാം ചിന്തിക്കുകയാണെങ്കിൽ, മക്കളോടുള്ള ബന്ധത്തിൽ മിസ്രയീമിൽ നിന്ന് യാത്ര തിരിച്ച ഓരോ ഇസ്രായേലിനും അവൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട ജീവിതത്തിലെ ചില ഉപദേശങ്ങൾ, അനുഭവങ്ങൾ, യഹോവയായി ദൈവം അവരുടെ നടുവിൽ ചെയ്ത പ്രവൃത്തികൾ എന്താണ് എന്ന് വിവരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് നമ്മളിവിടെ വായിക്കുന്നത്. 17-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും നിങ്ങൾ ജാഗ്രതയോടെ പ്രമാണിക്കണം. നിനക്ക് നന്നായിരിക്കേണ്ടതിനും യഹോവ നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത നല്ല ദേശം ചെന്ന് കൈവശമാക്കേണ്ടതിനും യഹോവ അരുളി ചെയ്തതുപോലെ നിന്റെ സകല ശത്രുക്കളെയും നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയേണ്ടതിന് നീ യഹോവയുടെ മുൻപാകെ ന്യായവും ഹിതവുമായുള്ളത് ചെയ്യണം. ഒന്നാമത്തെ ഭാഗം ഇതാണ്. ദൈവം ചെയ്തിട്ടുള്ളതിനെ ഓർക്കണം, ദൈവം നടത്തിയ വഴികളെ ഓർക്കണം, ദൈവത്തിൻ്റെ മുൻപാകെ ന്യായവും ഹിതവുമായിട്ടുള്ളത് ചെയ്യണം. ദൈവത്തിൻ്റെ ഹിതമെന്താണോ, ദൈവത്തിൻ്റെ കൽപ്പന എന്താണോ, ദൈവത്തിന് പ്രസാദകരമായതെന്താണോ അത് ചെയ്യണമെന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയാണ്. അതാണ് ദൈവത്തിന് പ്രസാദം, അതാണ് ദൈവത്തിന് സന്തോഷം എന്ന് ചുരുക്കം. എല്ലാ കാലത്തും ദൈവം തൻ്റെ മനുഷ്യജാതിയിൽ നിന്ന് വിചാരിക്കുന്നത്, ആഗ്രഹിക്കുന്നത് ദൈവത്തിന് പ്രസാദമുള്ളതും ദൈവകൽപ്പനയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതുമാണ് എല്ലാ കാലത്തുമുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം. ഇതാണ് ന്യായമായിട്ടുള്ളത്, ഇതാണ് ഉചിതമായിട്ടുള്ളത്, ഇതാണ് നീതിയായിട്ടുള്ളത്. എന്തിനു വേണ്ടി? ചെന്ന് കൈവശമാക്കുവാൻ ദൈവജനത്തിനാവശ്യമായ ദൈവിക സാന്നിധ്യവും കൃപയും അനിവാര്യമാണ്.
ദൈവകൃപയുണ്ടെങ്കിലേ യുദ്ധത്തിൽ ജയിക്കാൻ കഴിയൂ. ദൈവകൃപയുണ്ടെങ്കിലേ മുന്നോട്ട് പോകാനായിട്ട് കഴിയൂ. ദൈവകൃപയുണ്ടെങ്കിലേ അവകാശങ്ങളെ സ്വന്തമാക്കാനായിട്ട് സാധിക്കൂ. ദൈവകൃപയുണ്ടെങ്കിലേ വാഗ്ദത്തങ്ങളെ അനുഭവിക്കാനായിട്ട് കഴിയൂ. ആ ദൈവകൃപ വ്യക്തിപരമായിട്ട് അനുഭവിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ ന്യായമായിട്ടുള്ളത്, അവന് ഹിതമായിട്ടുള്ളത് ചെയ്യണമെന്നാണ് 17, 18 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. 19-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിന്റെ സകല ശത്രുക്കളെയും നിന്റെ മുൻപിൽ നിന്ന് ഓടിച്ചു കളയേണ്ടതിനും നീ യഹോവയുടെ മുൻപാകെ ന്യായവും ഹിതവുമായിട്ടുള്ളത് ചെയ്യണം. നമ്മുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള സാക്ഷ്യങ്ങളും ചട്ടങ്ങളും വിധികളും എന്ത് എന്ന് നാളെ നിന്റെ മകൻ നിന്നോട് ചോദിക്കുമ്പോൾ നീ നിന്റെ മകനോട് പറയേണ്ടതെന്നാൽ, ഞങ്ങൾ മിസ്രയീമിൽ ഫറവോന് അടിമകളായിരുന്നു. ഒന്ന്. രണ്ട്, ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു. മൂന്ന്, യഹോവയായ ദൈവം ഞങ്ങളിൽ വൻകാര്യങ്ങളെ പ്രവർത്തിച്ചു. നാല്, യഹോവയായ ദൈവം ഞങ്ങളെ രക്ഷിച്ചു, നടത്തി. ഇങ്ങനെ നാല് കാര്യങ്ങൾ നീ നിന്റെ മക്കളെ അറിയിക്കണം. മകൻ ചോദിക്കുമ്പോൾ മകനോട് പറയണം. എത്ര വലിയ ദീർഘമായ കാഴ്ചപ്പാടാണ് ദൈവമക്കളെ. ദൈവം എന്താണോ മാതാപിതാക്കളായ നമ്മൾക്ക് ചെയ്തിട്ടുള്ളത് അതെല്ലാം നമ്മുടെ മക്കൾക്ക് കൈമാറണമെന്നർത്ഥം. നമ്മുടെ തലമുറയ്ക്കത് കൈമാറിക്കൊടുക്കണം. എങ്ങനെയാണ് നമ്മൾ ഈ കാലഘട്ടം വരെയും വന്നെത്തിയത്? കഴിഞ്ഞ ചില എപ്പിസോഡുകളിൽ ഇത് സംബന്ധിച്ച് ഞാൻ അല്പമായി സൂചിപ്പിച്ചിരുന്നല്ലോ. ഈ 6-ാം അധ്യായം അവസാനിക്കുന്നത് അതേ കാര്യം ആവർത്തിച്ചു പറഞ്ഞാണ്. വളരെ കൃത്യമായി പറയുകയാണ്, നിന്റെ മകനോട് നീ അത് പറയണം, അടുത്ത തലമുറയോട് നീ അത് പറയണം, ഈ ബാറ്റൺ നീ നിന്റെ മകന് കൈമാറണം. നിന്റെ മക്കൾ ദൈവം നടത്തിയ വഴികൾ അറിയണം. നിന്റെ മക്കൾ നിന്റെ ഭവനത്തിൽ ചെയ്ത പ്രവൃത്തി എന്തെന്നറിയണം. നിന്റെ മക്കൾ നിനക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്തു എന്ന് അറിയണം. ഇത് യഹോവയായ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണ്. തലമുറയ്ക്ക് കാര്യങ്ങളെ ഉണർത്തിച്ചു കൊടുക്കണമെന്ന് സാരം. ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാനൊരു വാക്ക് ചോദിച്ചോട്ടെ.
നമ്മളിൽ എത്ര പേര് നമ്മുടെ തലമുറയോട് സുവിശേഷം പറയാറുണ്ട്? നമ്മുടെ തലമുറയോട് രക്ഷയെക്കുറിച്ച് പറയാറുണ്ട്? നമ്മുടെ തലമുറയെ ചേർത്തിരുത്തി അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവരെ പരിശീലിപ്പിക്കാറുണ്ടോ? ദൈവം നടത്തിയ വഴികൾ എങ്ങനെയാണെന്ന് നമ്മുടെ തലമുറയ്ക്ക് അറിയാമോ? എങ്ങനെയാണ് പപ്പ അല്ലെങ്കിൽ മമ്മി ഇവിടം വരെയും എത്തിച്ചേർന്നത് എന്ന് നമ്മുടെ മക്കൾക്ക് അറിയാമോ പ്രിയപ്പെട്ടവരെ? ഇല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണമെന്നുള്ളത് മോശ മുഖേന ഇസ്രായേൽ ജനത്തിന് കൊടുത്ത കൽപ്പനയായിരുന്നു എന്നതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഏതൊരു വ്യക്തിയും പാലിക്കേണ്ടത് തലമുറയ്ക്ക് വചനം പറഞ്ഞു കൊടുക്കണം, തലമുറയ്ക്ക് വചനം പങ്കുവെച്ചു കൊടുക്കണം. നമുക്കറിയാം, മോശ ഫറവോന്റെ കൊട്ടാരത്തിൽ വളർന്ന വ്യക്തിയാണ്. ലോകത്ത് ഇതുവരെയും സംഭവിക്കാത്തത് ഫറവോന്റെ കൊട്ടാരത്തിൽ ആ നാളിൽ സംഭവിച്ചു. എന്തായിരുന്നു അത്? മോശയുടെ മാതാവായ ഈഖോബേദ് ആ കൊട്ടാരത്തിൽ ചെന്ന് പാലൂട്ടി പണം വാങ്ങി കുടുംബത്തെ സന്ധിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ മകനെ മുലയൂട്ടി ശമ്പളം പറ്റി എന്നർത്ഥം. അങ്ങനെ അമ്മയുടെ മടിയിലിരുത്തി മുലയൂട്ടും കാലത്ത് ആ കുഞ്ഞിന്റെ ചെവിയിൽ പറഞ്ഞു കൊടുത്ത യഹോവ എന്ന നാമം, ചെവിയിൽ ചൊല്ലിക്കൊടുത്ത ന്യായപ്രമാണത്തിന്റെ മഹത്വം, ചെവിയിൽ ഓതിക്കൊടുത്ത പിതാക്കന്മാരെ കുറിച്ചുള്ള ദൈവിക പദ്ധതികളെ കുറിച്ചുള്ള തിരിച്ചറിവ്, എങ്ങനെയാണ് നമ്മൾ ഈ മിസ്രയീമിൽ വന്നുപെട്ടത് എന്നുള്ള കാര്യാദികളെല്ലാം അമ്മയുടെ മടിയിലിരുന്ന് വളർന്ന കാലത്ത് ഈഖോബേദ് തൻ്റെ മകനായ മോശയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, നമ്മുടെ മക്കൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മളെല്ലാവരും കിണഞ്ഞ് ശ്രമിക്കുന്നവരാണ്. ആയിരങ്ങളും ലക്ഷങ്ങളും കോടികളും അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് എല്ലാ ശാസ്ത്രശാഖകളും നമ്മുടെ മക്കൾക്കറിയാം, എല്ലാ ശാസ്ത്രശാഖകളും അറിയാം. പക്ഷേ നമ്മുടെ മക്കൾക്ക് നിത്യജീവൻ ലഭിക്കുമെന്ന് ജന്മം കൊടുത്ത് പ്രസവിച്ച് വളർത്തിയ താങ്കൾക്കറിയാമോ എന്ന് ഞാനൊന്ന് ചോദിച്ചോട്ടെ. എൻ്റെ മക്കൾക്ക് നിത്യജീവൻ്റെ വഴി അറിയാമോ? എൻ്റെ കുഞ്ഞുങ്ങൾ ആ വഴി അറിഞ്ഞില്ലെങ്കിൽ നരകത്തിൽ പോകുമെന്ന് താങ്കൾക്കറിയാമോ? നരകത്തിലേക്കൊരു കുഞ്ഞിനെ സമ്മാനിക്കാനാണോ അവൻ നമുക്ക് ഗർഭപാത്രവും പ്രത്യുൽപാദന ശേഷിയും തന്നത്? അല്ലേ അല്ല. അവൻ നമ്മൾക്ക് ഈ ഇന്റേണൽ ഓർഗൻസ് തന്നതെല്ലാം സ്വർഗത്തിന് മക്കളെ സമ്മാനിക്കാനാണ്, ആത്മാക്കളെ നേടാനാണ്. അതിൽ പരാജയപ്പെടുന്ന ഏത് വ്യക്തിയുണ്ടോ അവൻ്റെ ദാമ്പത്യ ജീവിതവും പരാജയമാണ്. ലോകത്തുള്ള എന്തെല്ലാം നമ്മുടെ തലമുറയ്ക്ക് കൈമാറിക്കൊടുത്താലും പ്രിയ മാതാപിതാക്കളെ, രക്ഷിച്ചവനെ കൈമാറണം കേട്ടോ, സഹായിച്ചവനെ കൈമാറണം, വീണ്ടെടുത്തവനെ കൈമാറണം, അവൻ നൽകിയ വചനത്തെ കൈമാറണം. പുസ്തകം കൊടുക്കുകയല്ല, മറിച്ച് എണ്ണപ്പെട്ട ദൈവവചനത്തിന്റെ ആന്തരിക സത്യങ്ങളെ തലമുറയ്ക്ക് കൈമാറിക്കൊടുക്കാൻ മാതാപിതാക്കളായ നമ്മൾക്ക് സാധിക്കും. അല്ലെങ്കിൽ ഈ തിന്മ നിറഞ്ഞ ലോകത്ത് നമ്മുടെ മക്കളെല്ലാം നശിച്ചു പോകില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കരുതോ? ഞാൻ വിവാഹം കഴിച്ച് പറഞ്ഞയച്ച എൻ്റെ മകളും എൻ്റെ മകനും ആത്മീക ജീവിതത്തിൽ ഏത് നിലവാരത്തിലാണ് നിൽക്കുന്നത് എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ കുടുംബ പശ്ചാത്തലം? ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? എങ്ങനെ പോകുന്നു കാര്യാദികൾ? ഒന്ന് വിലയിരുത്തുന്നത് നല്ലതല്ല. വിശ്വാസ ജീവിതത്തിൽ അടിപതറാതെ നാം മുൻപോട്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ തലമുറകളും നമ്മുടെ കൂടെ പോരണം. നമ്മുടെ തലമുറകളും നമ്മളെ പിൻപറ്റണം. തലമുറകൾ അറിയണം ആ ദൈവത്തെ. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നമ്മൾ ആരായിരുന്നു എന്ന് പറയണം. ഞാൻ എൻ്റെ മക്കളോട് എൻ്റെ വീട്ടിൽ ഞാൻ അനുഭവിച്ച ദാരിദ്ര്യം, പട്ടിണി കിടന്നത്, എൻ്റെ പിതാവ് ഒരു കാലില്ലാതെ എന്നെ വളർത്തിയ കഥ, ആഹാരത്തിന് വേണ്ടി വസ്ത്രത്തിന് വേണ്ടി പോരാടിയിരുന്ന ആ പോരാട്ടകാലം, ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനുള്ള കഷ്ടപ്പാടിൻ്റെ നാളുകൾ എല്ലാം എൻ്റെ മകനും മകൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ വളരെ കൗതുകത്തോടെ അത് കേൾക്കും, ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷെ എല്ലാറ്റിൻ്റെയും അവസാനം ഒരു കാര്യം കാണും, മക്കളെയെങ്കിലും ദൈവം നമ്മളെ നടത്തി. നമ്മളിന്ന് അനുഭവിക്കുന്ന സകല സുഖ സൗകര്യങ്ങളുടെയും ആധാരമെന്ന് പറയുന്നത് നമ്മളോടുള്ള ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹവും അവാച്യമായ ആർദ്രതയും തുല്യം ചൊല്ലാനില്ലാത്ത മഹാകരുണയുമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സകല നന്മകൾക്കും ആധാരമായിട്ടുള്ളത്. ദൈവത്തിന് സ്തോത്രം. ആ നന്മയാണ് നമ്മൾ അനുഭവിക്കേണ്ടത്, ആ കൃപയാണ് നമ്മൾ അനുഭവിക്കേണ്ടത്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ തലമുറയോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? ലോകൈക ജ്ഞാനം മക്കളുടെ തലയിൽ നാം കുത്തി നിറച്ചിട്ടുണ്ട്. അവർക്കതെല്ലാം അറിയാമായിരിക്കും. പക്ഷേ ദൈവ ശബ്ദം തിരിച്ചറിയണ്ടേ? ഞാനിങ്ങനെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സംഭവിച്ചതോ സംഭവിക്കാത്തതോ എനിക്കറിയില്ല. ഞങ്ങളുടെ ദേശത്തുള്ള സമീപസ്ഥമായൊരു നദിയാണ് പെരിയാർ. കേരളത്തിലെ അറിയപ്പെടുന്ന നീളം കൂടിയ ഒരു നദി. ആ നദി മറുകരക്കടക്കാനായിട്ട് ചിലര് ഒരു തോണിയിൽ കയറി. തോണി കരയോടെടുക്കാറായപ്പോൾ ആ തോണിക്കാരൻ യാത്ര ചെയ്യുന്നവരോട് ചോദിച്ചു, ഒരു നല്ല വിദ്യാസമ്പന്നനായ ഒരു ചെറുപ്പക്കാരനും അവൻ്റെ ഭാര്യയുമാണ് ആ തോണിയിലുണ്ടായിരുന്നത് അത്രേ. എന്താണ് നിങ്ങളുടെ വിദ്യാഭ്യാസം ഒക്കെ കയറിയപ്പോൾ മുതലേ ഈ തോണിക്കാരൻ ചോദിച്ചുകൊണ്ടിരുന്നു. എന്താണ് വിദ്യാഭ്യാസം, എവിടെയാണ് ജോലി, എങ്ങനെയാണ് കുടുംബം, എല്ലാം ചോദിച്ചു. ഇവനെല്ലാം അറിയാം. അപ്പൊ തോണിക്കാരൻ ചോദിച്ചു, ബയോളജി അറിയാമോ? ബയോളജി അറിയാം. സോഷ്യോളജി അറിയാമോ? സോഷ്യോളജി അറിയാം.
തിയോളജി അറിയാമോ? തിയോളജി അറിയാം. അവൻ ചോദിച്ച എല്ലാ ഓളജിയും അവനറിയാം. പക്ഷെ കരയോടടുക്കുന്നതിന് ഒരല്പം മുമ്പ് അവനൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് നീന്തലോളജി അറിയാമോ എന്ന് പറഞ്ഞാൽ നീന്താൻ അറിയാമോ? അവൻ പറഞ്ഞു, എനിക്കറിയില്ല. എന്നാൽ ഈ തോണി ഇവിടെ വെള്ളത്തിൽ മുങ്ങാൻ പോകുകയാണ്, എനിക്ക് കരയോടടുക്കാൻ പറ്റുന്നില്ല, ശക്തമായ കുത്തൊഴുക്കിൽ നമ്മൾ പെടാൻ പോവുകയാണ്. രക്ഷപ്പെടണമെങ്കിൽ നീന്തലോളജി അറിയണം. പ്രിയരെ, ആ ചെറുപ്പക്കാർ അയ്യോ വിളിക്കാൻ തുടങ്ങി. ലോകത്തുള്ള സകല ശാസ്ത്രവും അറിയാം, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത തോണിക്കാരൻ തോണി മറിഞ്ഞു, അവൻ രക്ഷപ്പെട്ടു. മറ്റവർ രണ്ടുപേരും വെള്ളത്തിൽ ഒഴുകിപ്പോയി. എന്തെല്ലാം അറിഞ്ഞാലും എന്തെല്ലാം പഠിച്ചാലും നമ്മുടെ തലമുറ നിത്യജീവനെ കുറിച്ച് പഠിച്ചില്ലെങ്കിൽ, നിത്യജീവൻ്റെ വഴിയിൽ നടന്നില്ലെങ്കിൽ, രക്ഷാമാർഗം നമ്മുടെ മക്കൾക്ക് ഓതിക്കൊടുത്തില്ലെങ്കിൽ, സമാധാനത്തിൻ്റെ മാർഗം തലമുറയ്ക്ക് കാട്ടിക്കൊടുത്തില്ലെങ്കിൽ, സന്തോഷത്തിൻ്റെ നിത്യാനന്ദത്തിൻ്റെ വഴി തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ തലമുറ അനുഭവിക്കാൻ പോകുന്നത് ചെറിയ കാര്യമല്ല കേട്ടോ. നാശം അവരുടെ മുൻപിലാണ്. ഒരു പക്ഷേ നമ്മൾ നമ്മുടെ മകളെ ഇതൊന്നും പറഞ്ഞു കൊടുക്കാതെ വിവാഹം കഴിച്ചു അയച്ചു എന്ന് സങ്കല്പിക്കൂ. ഭർതൃഗൃഹത്തിൽ ചെല്ലുമ്പോൾ വിവാഹം കഴിഞ്ഞൊരു 6 മാസം കഴിയുമ്പോഴേക്കും ധാരാളം വെല്ലുവിളികളെ തരണം ചെയ്യേണ്ടി വരും. ആ സമയത്ത് സമാധാനമില്ലാതെ നിവർത്തികേട് വരുമ്പോൾ സൂയിസൈഡ് ചെയ്തു പോയാൽ എന്തു ചെയ്യും? സമാധാനത്തിനുള്ള മാർഗം മാതാപിതാക്കൾ കൊടുത്തുവിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയും വലിയ സൗകര്യങ്ങളും എല്ലാം കൊടുത്തു. പക്ഷേ നിത്യജീവന്റെ വഴി മാത്രം പറഞ്ഞു കൊടുത്തില്ല. പ്രശ്നങ്ങളുടെ പരിഹാരകനായ കർത്താവിൻ്റെ കയ്യിൽ മക്കളുടെ കൈ പിടിപ്പിച്ചു കൊടുത്തില്ല. സർവശക്തനായവനെ പരിചയപ്പെടുത്തിയില്ല. അവിടെയെല്ലാം വീഴ്ചകളും താഴ്ചകളും സംഭവിച്ചു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തലമുറയോടുള്ള ബന്ധത്തിൽ നമ്മുടെ കുറവുകൾ നികത്താൻ മറക്കരുത്. ഇവിടെ പറയുക, നമ്മൾ അടിമകളായിരുന്നു. 21-ാം വാക്യത്തിന്റെ അവസാന ഭാഗം, മിസ്രയീമിൽ നിന്ന് യഹോവ നമ്മളെ പുറപ്പെടുവിച്ചു. 22-ന്റെ അവസാന ഭാഗം, അവൻ നമ്മിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ഏറ്റവും ഒടുവിൽ 24-ാം വാക്യത്തിൽ ഇവയെല്ലാ ചട്ടങ്ങളും ആചരിപ്പാനും യഹോവ നമ്മോട് കൽപ്പിച്ചു. അത് അപ്രകാരം ചെയ്യുന്നത് ദൈവസന്നിധിയിൽ നീതിയാണ്. നീതിബോധം തലമുറയ്ക്ക് കൊടുത്തു. ഏറ്റവും വലിയ നീതി ദൈവിക നീതിയെ തിരിച്ചറിയുന്നതും ദൈവിക നീതി മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതുമാണ്. ഇന്ന് ഈ ശബ്ദം നമ്മുടെ ഹൃദയങ്ങളിൽ മാറ്റൊലിക്കൊള്ളുമ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്ന ആ രക്ഷാനിർണയത്തിന്റെ വഴികൾ, നിത്യജീവന്റെ ഉറപ്പ്, ദൈവകൃപയുടെ മാർഗങ്ങൾ, ഞാൻ പണ്ടാരായിരുന്നു, മുന്നമേ എന്തായിരുന്നു, പാപിയായിരുന്നപ്പോൾ, കൊള്ളരുതാത്തവനായിരുന്നപ്പോൾ, ആർക്കും വേണ്ടാത്തവനായിരുന്നപ്പോൾ എന്നെ സ്നേഹിച്ച എൻ്റെ കർത്താവിൻ്റെ സ്നേഹം. ആദ്യം കർത്താവ് നമ്മളെ സ്നേഹിച്ചു മക്കളെ. നമ്മൾ സ്നേഹിക്കും മുമ്പ് നമ്മളെ കർത്താവ് ആദ്യം സ്നേഹിച്ചു. ഈ വസ്തുതയല്ലയോ മക്കൾക്ക് ഓതിക്കൊടുക്കേണ്ടത്? എൻ്റെ ധനമാഹാത്മ്യത്താൽ, എൻ്റെ തറവാടിത്തത്താൽ, എൻ്റെ കയ്യൂക്കിനാൽ നേടിയെടുത്തതാണ് മക്കളെ ഈ കാണുന്നതെല്ലാം എന്ന് പറഞ്ഞ് കൈവിരിച്ച് കാണിക്കേണ്ടതല്ല, നെഞ്ചു വിരിച്ച് പറയേണ്ടതല്ല കാര്യം. മക്കളെ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സകലതും നമ്മുടെ ദൈവം നമുക്ക് അനുവദിച്ചതാണ്, ദൈവം നമുക്ക് തന്നതാണ്. അതനുഭവിച്ച് മുൻപോട്ട് പോകണം, ദൈവത്തോട് പറ്റി നിൽക്കണം. ഇങ്ങനെ പറഞ്ഞ് തലമുറയെ പഠിപ്പിക്കാൻ ഈ സന്ദേശം നമ്മളെ സഹായിക്കട്ടെ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നൽകി തന്ന ഈ മനോഹര സമയത്തിനായി സ്തോത്രം. കർത്താവേ, അങ്ങയുടെ പാദപീഠത്തിലേക്ക് ഈ പ്രിയ ജനത്തെ സമർപ്പിക്കുന്നു, ഈ പ്രിയ പ്രേക്ഷകരെ സമർപ്പിക്കുകയാണ്. അങ്ങയുടെ കൃപയും കരുണയും ഈ മക്കളോട് കാണിക്കണമേ. തലമുറയോട് ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റി ജീവിക്കാൻ എല്ലാ പ്രേക്ഷകരെയും സഹായിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.